സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി Anna footwear and sports, Canara ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
കിടപ്പാടം നഷ്ടപ്പെട്ട് ദുരിതമനുഭവിക്കുകയാണ് പഴയന്നൂരിലെ ഒരു കുടുംബം. മഴക്കെടുതിയിൽ വീട് തകർന്ന് ഇവർ ഇപ്പോൾ അന്തിയുറങ്ങുന്നത് ഒരു കൊച്ചു ഷെഡിലാണ്. സംഭവം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് കുടുംബം പരാതിപ്പെട്ടു.
കനത്ത മഴയിൽ ആകെയുണ്ടായിരുന്ന കിടപ്പാടം പോലും ഇവർക്ക് നഷ്ടപ്പെട്ടിട്ട് ഒരാഴ്ചയോളമായി. pazhayannur പഞ്ചായത്ത് 11-ാം വാർഡ് അമ്പക്കാട്ട് വീട്ടിൽ പാർവതിയാണ് ദുരവസ്ഥയിൽ കഴിയുന്നത്. അധികാരികളെ കണ്ടു പരാതി ബോധിപ്പിച്ചെങ്കിലും ആവശ്യമായ നടപടികൾ ആരും ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല എന്നാണ് ഇവരുടെ പരാതി.
ഒരാഴ്ചയായി പെര പിന്നെ മഴയും കാറ്റത്തൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് എല്ലാം വീണ് ഒക്കെ ഇതായി. അതുകൊണ്ട് വന്ന് സാറുമാർ വന്ന് കൊടുത്ത് നോക്കി എടുത്ത് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതിന് അവരിതൊന്നും കണ്ടിട്ടില്ല. ഒരാഴ്ചയായി. ഭയങ്കര ഇതിലെ പ്രതിസന്ധിയിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അമ്മയും ഞങ്ങൾക്ക് കക്കൂസിലോ ബാത്റൂമിലോ പോകാനുള്ള ഒരു ഇതും കൂടെ ഇല്ലാതെയാണ് ഞങ്ങൾ കിടക്കുന്നത്. ചോറും കഞ്ഞിയും വെക്കാനൊന്നും സ്ഥലങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. വീടാണ് ആകെ മനസ്സിലൊരു ഇത്. അത് ഞങ്ങൾ എന്തെങ്കിലും ചെയ്തു തരണം.
ആകെയുണ്ടായിരുന്ന വീട് തകർന്നു വീണപ്പോൾ ഒരു ഷെഡ് കെട്ടി അതിലാണ് പാർവതിയും മകനും ഇപ്പോൾ താമസിക്കുന്നത്. ഭർത്താവ് മരണപ്പെട്ട പാർവതിക്ക് വേറെ ആശ്രയമൊന്നുമില്ല താനും. ശൗചാലയ സൗകര്യം പോലും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഇവർ. തങ്ങളുടെ ദുരിതത്തിന് എത്രയും വേഗം ഒരു പരിഹാരം കാണണമെന്നാണ് ഈ അമ്മയുടെയും മകന്റെയും ആവശ്യം.
ഈ ഷെഡിലാണ് ഞങ്ങൾ പിന്നെ ബാത്റൂമിലേക്ക് പോക്കും ചോറും കറി വെക്കലും എല്ലാ കാര്യങ്ങളും ഈ ഷെഡിലാണ്. എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഈ ഒരു പെര എനിക്ക് ശരിയാക്കി തരണം എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എനിക്ക് അത്രയും വിഷമമായിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതിന് നിങ്ങൾ എന്തെങ്കിലും ഒരു ഇത് കണ്ട് എത്രയും പെട്ടെന്ന് ശരിയാക്കി തരണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു.
ഒരാഴ്ച മീതെയായി ആ വില്ലേജിൽ പോയിട്ട് കടലാസ് കൊടുത്ത് അവർ വന്ന് നോക്കിപ്പോയി എന്നല്ലാതെ ഇവർക്ക് ഒരു നടപടിയും പിന്നീട് ഉണ്ടായിട്ടില്ല. അപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അധികൃതരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഉണ്ടാകണം. കാരണം പറഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഈ മഴയും കാറ്റും വലിയ മലഞ്ചരിവാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് താമസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ഈ കാണുന്ന ഷെഡിലാണ് ജീവിക്കുന്നവർ. പുറത്തൊരു അടുത്തൊരു വീടും കൂടി ഇല്ലാത്തൊരു സ്ഥലമാണ്. അപ്പം അതുകൊണ്ട് നല്ലൊരു നടപടി ഇതിന് വേണ്ടി ഉണ്ടാകണമെന്നാണ് അപേക്ഷിക്കുന്നവർ പറയുന്നത്.
Right vision news, Pazhayannur.
10-ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.